മീൻ പിടിക്കുന്നതിനിടയിൽ ന്യൂസിലൻഡിൽ മലയാളി മുങ്ങി മരിച്ചു. ആലപ്പുഴ നെടുമുടി സ്വദേശി ശരത്താണ് മുങ്ങി മരിച്ചത്. ജോലി കഴിഞ്ഞ് സുഹൃത്തിനൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അപകടം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മൂവാറ്റുപുഴ ഫെർസിൽ ബാബുവിന്റെ മൃതദേഹം ലഭിച്ചിട്ടില്ല. ന്യൂസിലൻഡിൽ കടലിടുക്കിൽ റോഡ് ഫിഷിങ്ങിന് പോയപ്പോഴായിരുന്നു അപകടം. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, എന്തായിരുന്നു സംഭവം? മറ്റു വിവരങ്ങൾ കൂടി.
ആതിര, ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് ഈ ശരത്തിന്റെ വീട്ടുകാർക്ക് വിവരം ലഭിച്ചത്. ഇന്നലെ ജോലി കഴിഞ്ഞ് സുഹൃത്തിനൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അപകടമെന്നാണ് വീട്ടുകാർക്ക് ലഭിച്ച വിവരം. ഒപ്പമുണ്ടായിരുന്ന മൂവാറ്റുപുഴ സ്വദേശി ഫെർസിൽ ബാബുവിന്റെ മൃതദേഹം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ ശരത്തിന്റെ മൃതദേഹം അവർ ന്യൂസിലൻഡിലെ പ്രോട്ടോകോൾ അനുസരിച്ച് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ. എന്ന് മൃതദേഹം നാട്ടിൽ എത്തിക്കും എന്ന കാര്യങ്ങളടക്കം ഈ അവിടുത്തെ നടപടിക്രമങ്ങൾ അനുസരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. എന്തായാലും മീൻ പിടിക്കുന്നതിനിടയിലാണ് ആലപ്പുഴ നെടുമുടി സ്വദേശിയായ ശരത്ത്, മുപ്പത്തിയേഴ് വയസ്സുണ്ട് ശരത്തിന്, ശരത്ത് ന്യൂസിലാൻഡിൽ മുങ്ങി മരിച്ചത്. ആതിര.